സ്വാമി ശരണം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന working president Shri V R Rajasekharan സാറാണ്. സാർ, ശബരിമലയിൽ പിണറായി ഭക്തൻ ജയകുമാറിന്റെ നേതൃത്വത്തിൽ സദ്യയുടെ മറവിൽ അടുത്ത വലിയ തട്ടിപ്പിന് കളമൊരുങ്ങുകയാണ്. ശബരിമലയിൽ സമർപ്പണ മനോഭാവത്തോടെ നിരവധി ഹിന്ദു സന്നദ്ധ സംഘടനകളായിരുന്നു അന്നദാനം നടത്തിയിരുന്നത്. അതെല്ലാം ഇടങ്കോലിട്ട് തടസ്സപ്പെടുത്തിയതിന് ബോർഡിലെ വെള്ളാനകളുടെ കച്ചവട താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടല്ലേ അന്നദാനം അടുത്ത തീവട്ടിക്കൊള്ള ലക്ഷ്യമിട്ട് തന്നെയല്ലേ ശബരിമലയിൽ അയ്യപ്പ ഭക്തർക്ക് അന്നദാനം നൽകാനുള്ള തീരുമാനവും തീവട്ടിക്കൊള്ള നടത്തുന്ന സംഘം ഹൈജാക്ക് ചെയ്യുമെന്ന് സംശയിക്കാവുന്നതല്ലേ? എന്താണ് സാർ ഈ വിഷയത്തിൽ താങ്കളുടെ ഒരു കാഴ്ചപ്പാട്?
അതിൽ രഞ്ജിത്ത്, യാതൊരു സംശയവും വേണ്ട. ഇത് ഞാൻ പറഞ്ഞല്ലോ, പഴയതിൽ നിന്ന് ഇദ്ദേഹം നേരത്തെ പ്രസിഡന്റിന്റെ ചുമതല വഹിച്ചിരുന്ന ആളാണ്, സ്പെഷ്യൽ കമ്മീഷണറായിട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ്. അദ്ദേഹത്തിന് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ ഒരു സത്യമുണ്ട് കേട്ടോ. ഞാൻ അവിടെയൊക്കെ പോയി നിരവധി വർഷങ്ങളായിട്ട്, എനിക്ക് ഏതാണ്ടൊരു ഒരു നാല് വയസ്സ് പ്രായമുള്ളപ്പം മുതൽ ഞാൻ ശബരിമലയ്ക്ക് പോയി തുടങ്ങിയിട്ടുള്ള ആളാണ്. അപ്പോൾ ഒരു വർഷം തന്നെ നിരവധി തവണ പോയിട്ടുള്ള ആളുകളാണ്. അപ്പം ഈ ഒരു സാഹചര്യത്തിലെ ഈ അന്നദാന മണ്ഡപത്തിലെ പതിനയ്യായിരം ആളുകൾക്കാണ് ഒരു ദിവസം ആഹാരം കൊടുക്കാനുള്ള സൗകര്യം അവിടെ ഉള്ളത്. പക്ഷെ അവർ കള്ളക്കണക്കും എല്ലാം തിരിഞ്ഞ് നമ്മൾ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. കുറേ കൊള്ള അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അവിടെ നേരത്തെ വിതരണം ചെയ്തുകൊണ്ടിരുന്ന പുലാവും അതേപോലെയുള്ള ആഹാരമൊക്കെ ഇത് കൊടുക്കുന്ന സമയത്ത് പോലും ആന്ധ്രാപ്രദേശ്, കർണാടകം, തമിഴ്നാട് അതേപോലെയുള്ള മറ്റ് സംസ്ഥാനങ്ങളെ മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്നവർക്ക് പോലും ഈ കേരളീയ പാചകത്തിലുള്ള ആഹാരം അവരെ സംബന്ധിച്ചിടത്തോളം ഉദരപരമായ നിരവധി വിഷയങ്ങൾ അവർക്കുണ്ടാവുന്നുണ്ട്. കാരണം ഉദാഹരണത്തിന് അവർക്ക് നമ്മുടെ ഈ വെളിച്ചെണ്ണ അവർക്ക് വയറിന് പിടിക്കുകയില്ല. ആഹാരത്തിന് നമ്മൾ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അവിടെ ഇത്തരത്തിൽ ഈ സദ്യ കൊടുക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ വലിയൊരു ഒരു വീമ്പിളക്കാൻ സാധിക്കും. അവിടെ സദ്യയാണ് വിളമ്പുന്നത്. ഈ സദ്യ എത്ര പേര് കഴിക്കും നമുക്കറിയാം. തദ്ദേശീയരായ ഭക്തജനങ്ങൾ ഇന്ന് വളരെ വളരെ വിരളമാണ് അവിടേക്ക് എത്തുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് ഭക്തജനങ്ങൾ അവിടെ ഒഴുകിയെത്തുന്നത്. അവരുടെ ആവശ്യാനുസരണം വിശപ്പടക്കാനുള്ള രുചികരമായ ഭക്ഷണം അവർക്ക് നൽകുന്നതിനെ പറ്റിയുള്ള യാതൊരു സംവിധാനങ്ങളും അവർ ചെയ്തിട്ടില്ല. ദേവസ്വം ബോർഡിന് തൻ്റെ ഇടമുണ്ട് എങ്കിൽ ദേവസ്വം ബോർഡ് ചെയ്യേണ്ടത് എന്താണ്? ഓരോ സംസ്ഥാനങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം മെസ്സ് തുറക്കട്ടെ. അവർക്ക് ആവശ്യമുള്ള ആഹാര പദാർത്ഥങ്ങൾ അവർ അതാത് സ്ഥലങ്ങളിലുള്ള വിശ്വ ഹിന്ദു പരിഷത്ത് തയ്യാറാക്കി കൊടുക്കാം. അതാത് പ്രദേശത്തെ ഭക്തജന സംഘങ്ങൾ വന്ന് അവിടെ അന്നദാനം നടത്താൻ ഇവരതിന് സ്പേസ് കൊടുത്താൽ മതി, സ്ഥലം കൊടുത്താൽ മതി.
അങ്ങനെ ആന്ധ്രയിൽ നിന്നുമൊക്കെ വന്ന ബഹുമാന്യനായ റാംമോഹൻജിയെ പോലെയുള്ള ആളുകളൊക്കെ വലിയ സംവിധാനം ഇന്ന് അവരുടെ അവര് ഈ ഡോണേഴ്സിൻ്റെ ഇതിലെ അവിടെ റൂമൊക്കെ എടുത്തിരുന്ന പൈസയൊക്കെ കൊടുത്തു വാങ്ങിച്ചാൽ ഇന്ന് അതുപോലും അവർ കൊടുക്കുന്നില്ല. അവരുടെ പാത്രങ്ങളെല്ലാം ഇട്ട് പൂട്ടിയിട്ടേക്കാണ്, അതുപോലും അവർക്ക് തുറന്നു കൊടുക്കുന്നില്ല. അപ്പോൾ ആർക്കും അന്നദാനം നടത്താൻ പറ്റില്ല, ദേവസ്വം ബോർഡ് മാത്രം. ഇത് എന്തിനാണെന്നറിയാമോ? അവിടെ വ്രതാനുഷ്ഠാനത്തോട് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വ്രതഭംഗമുണ്ടാവത്തക്ക തരത്തിൽ നുഴഞ്ഞുകയറ്റക്കാരായ ബംഗ്ലാദേശി രോഹിംഗ്യൻ മുസ്ലിങ്ങളെ അടക്കം ജോലിക്കാരായിട്ട് കൊണ്ടുവന്ന് ഇന്നും മുസ്ലിം സഹോദരങ്ങളായ കരാറുകാരാണ് അവിടുത്തെ ഹോട്ടലുകളിൽ ഏറിയ പങ്കും ഇന്ന് നടത്തിക്കൊണ്ട് പോകുന്നത്. അല്ലെ തൊഴിലാളികൾ അങ്ങനെയുള്ള ആളുകളാണ്. നാം ആലോചിച്ച് നോക്കണം. അപ്പൊ അതിലൂടെ വ്രതഭംഗം സംഭവിക്കുകയാണ്. നമുക്കറിയാം, ഒരു കാലത്തെ ഉപ ഉപയോഗശൂന്യമായ ശർക്കര മാറ്റിയിട്ടപ്പോൾ അതേലെ അടയാളം കണ്ടു, ഹലാൽ ശർക്കരയാണ് അവിടെ കൊണ്ടുവന്നത് അല്ലേ? തേൻ കൊണ്ടുവന്നത് ഏത് പാത്രത്തിലാണെന്നുള്ളത് ഇപ്പോൾ വാർത്തകളിൽ നിന്ന് ആളുകൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്ര ലാഘവത്തോടു കൂടിയാണ് അരവണ ഉണ്ടാക്കാൻ ഉപയോഗം കൊണ്ടുവന്ന ഏലക്കാപ്പൊടിയിൽ നമുക്കറിയാം അരവണ ഉണ്ടാക്കുന്നതിനകത്ത് എത്രയാണ് വരുന്നത്. ആ ഒരു കൂട്ടിനകത്ത് അല്ലെങ്കിൽ ആ ഇതിനകത്ത് ഒരാ ഇനത്തിൽ പോലും പതിമൂന്നിനം അതിക്രൂരമായ കീടനാശിനികളുടെ ഉപയോഗമുണ്ട് എന്ന് ഗവൺമെൻറ് ലാബറട്ടറിയിലെ പരിശോധനയിൽ കണ്ടെത്തിയതാണ്. നമ്മൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ ഇത്തരത്തില് അവിടെ കൊണ്ടുവന്ന് ഈ ആഹാര സദ്യ എന്നൊക്കെ വീമ്പിളക്കുന്നത് തട്ടിപ്പാണ്, ശുദ്ധമായ തട്ടിപ്പാണ്. അവിടെ ഓരോ സംസ്ഥാനത്തിനും ഭക്തജനങ്ങളെ ഏൽപ്പിക്കട്ടെ, അവരാഹാരം വെച്ച് ആവശ്യാനുസരണം കൊടുക്കട്ടെ. അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അതിനുള്ള പാചകക്കാരെ അതാത് സംസ്ഥാനക്കാരെ കൊണ്ടുവന്ന് അവർക്ക് രുചികരമായ, അവരെ രോഗികളാക്കി ബുദ്ധിമുട്ടിലാക്കി അയക്കാതെ അവർക്ക് ആവശ്യമായ ഇഷ്ടപ്പെട്ട ആഹാരം കൊടുക്കാൻ, അത് വിശപ്പടക്കാൻ വേണ്ടിയിട്ട് ശുദ്ധമായ കുടിവെള്ളം, അവർ ബിസ്ക്കറ്റും ഇതൊന്നും ചായ ഒന്നും കൊടുക്കണ്ട. ആദ്യമേ അയ്യപ്പന്മാർക്ക് വിരിവെക്കാനുള്ള സൗകര്യം കൊടുക്കട്ടെ, അയ്യപ്പന്മാർക്ക് പാചകം ചെയ്ത് കൊടുക്കാനുള്ള. ഞാൻ ആദ്യകാലത്തൊക്കെ പോകുന്ന സമയത്ത് അങ്ങനെയാണ്, ഞങ്ങളൊക്കെ പാചകം ചെയ്ത്, എൻ്റെ അച്ഛനൊക്കെ അപ്പൂപ്പനും ഒക്കെ പാചകം ചെയ്ത് തന്ന ആഹാരം കഴിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ അതിനൊന്നും കൊടുക്കുകയില്ല. അവിടെ നിലക്കലിൽ കൊണ്ടുവന്ന് തള്ളിയിറക്കും, നിലക്കലിൽ നിന്ന് കുത്തി നിറച്ച് പമ്പയിൽ കൊണ്ടുവന്നിറക്കും, പമ്പയിൽ നിന്ന് ആട്ടിൻകട അടിച്ചു കയറ്റുന്നമാതിരി കയറ്റിക്കൂടാ. പിന്നെന്താണ് ഈ വെർച്വൽ ക്യൂ ബുക്കിംഗ് ഇല്ലാത്തവരെ ഒന്നും കയറ്റരുത്. പമ്പയിൽ ഒരു ദിവസം അവിടെ താമസിച്ച് ശ്രീരാമപാദത്തിൽ നമസ്കരിച്ച് പിതൃകർമ്മം നിർവഹിച്ച് അവരൊരു ദിവസം അവിടെ താമസിക്കട്ടെ. പമ്പയിൽ ഹോട്ടലുകൾ വേണ്ട, അവിടെ അന്നദാന മണ്ഡപം വേണ്ട. ആ അന്നദാന മണ്ഡപത്തിലൊക്കെ തന്നെയും അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അതിന് സജ്ജീകരിക്കട്ടെ, അല്ലെ വിരിപ്പന്തൽ കെട്ടിക്കൊടുക്കട്ടെ. നിങ്ങൾ വാടക പിരിച്ചോളൂ, അപ്പോഴും ദേവസ്വത്തിന്റെ വരുമാനത്തിൽ കുറവ് വരുന്നില്ല.
ആഹാരം പാചകം ചെയ്ത് കഴിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കട്ടെ. നിങ്ങളതിന് പൈസ വാങ്ങിച്ചു, ഗ്യാസ് കണക്ഷൻ കൊടുക്ക്, അപ്പൊ വന നശീകരണം ഉണ്ടാവുന്നില്ല, വിറക് വെട്ടാനായിട്ട് ആരും പോകുന്നില്ല. അല്ലെ വിറക് Kerala forest development corporation limited മുഖാന്തരമോ timber ഡിപ്പോയുടെ sales വിഭാഗം മുഖാന്തരമോ ഒക്കെ ആയിട്ട് വിറക് കൊടുക്കാനുള്ള സംവിധാനം ചെയ്യട്ടെ. അവിടെ ഒന്നുകിൽ വിരിപ്പുര കെട്ടി വാടകയ്ക്ക് കൊടുത്ത് അവിടെ ആഹാരം പാചകം ചെയ്യാനുള്ള സൗകര്യം കൊടുത്ത് അവർക്കിഷ്ടമുള്ള ആഹാരം ചെയ്ത് ഭഗവാൻ അപ്പോൾ ഈ തിരക്കെല്ലാം നിയന്ത്രിക്കാൻ സാധിക്കും. പമ്പയിൽ ഒരു രാത്രി താമസിച്ചു, ഒരു പകൽ താമസിച്ചു, പതുക്കെ വിശ്രമിച്ചു, പതുക്കെ സാവധാനം ഗണപതി ഭഗവാനെ തൊഴുത് ഹനുമാൻ സ്വാമിയെ വണങ്ങി ശ്രീരാമപാദത്തിൽ നമസ്കരിച്ച് പിതൃകർമ്മം ചെയ്ത് പതുക്കെ കയറട്ടെ. ശബരിമലയിൽ വന്നു, ആദ്യത്തേത് എന്താണ്? പൊന്നു പതിനെട്ടാം പടി ചവിട്ടുക എന്നുള്ളതാണ്. പൊന്നു പതിനെട്ട് നാളികേരം ഉടച്ച് പൊന്നു പതിനെട്ടാം പടി ചവിട്ടി ഭഗവാനെ ഒരു നിമിഷം തൊഴുത് പ്രദക്ഷിണം വെച്ചിട്ട് അവരിറങ്ങി വിരിപ്പുരയിൽ താമസിക്കട്ടെ. അനുവദിക്കുന്ന സമയത്ത് പോയി നെയ്യഭിഷേകവും ബാക്കി വഴിപാടുകളും ഒക്കെ ചെയ്ത് വിരിപ്പുരയിൽ വിശ്രമിച്ച് അവർ കൃത്യമായി ഇറങ്ങിപ്പോവാനുള്ള സാഹചര്യം കൊടുക്കട്ടെ. പടിയിറങ്ങാനുള്ള സൗകര്യം കൊടുക്കണ്ട, വടക്കേ പടിയിലൂടെ ഇറങ്ങട്ടെ. അവർക്ക് തിരിച്ച് ആ തീർത്ഥാടനം പൂർണ്ണമാക്കാൻ ഇന്ന് എത്രയെത്ര അയ്യപ്പ ഭക്തന്മാരാണ് അവർക്ക് ദർശനം കിട്ടാതെ ഇരുമുടിക്കെട്ട് എവിടെയെങ്കിലും ഉപേക്ഷിച്ച് തിരിച്ചുപോയ ചരിത്രം ഓരോ വർഷവും ഏറി ഏറി വരികയാണ്. എന്നിട്ട് ഇപ്പോഴത്തെ പ്രസിഡന്റ് ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്, ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നു. ഒരു പത്താം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ഒരു കഴിവുറ്റ ഒരു ചെറുപ്പക്കാരനെ അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ഏൽപ്പിച്ചാൽ ഭംഗിയായിട്ട് ഇത് മുഴുവൻ നിർവഹിച്ചു കൊള്ളും, യാതൊരു സംശയമില്ല. അവിടുത്തെ സംവിധാനത്തെ മുഴുവൻ തകർക്കുന്നത് ദേവസ്വം ബോർഡും കേരള സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരുമാണ്. കാരണം അവിടെ തട്ടിപ്പ് നടത്തണമെങ്കിൽ സുവ്യക്തമായ വ്യവസ്ഥയോടുകൂടി നടന്നു പോവാൻ ആരും അനുവദിക്കുകയില്ല ശബരിമലയിൽ. ഇതാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ സദ്യ പരാമർശമൊക്കെ ഉണ്ടല്ലോ, തട്ടിപ്പിന് വേണ്ടി മാത്രമുള്ളതാണ്. അതേപോലെ നമുക്കിപ്പം തന്നെ അറിയാം, എഴുപത്തയ്യായിരം പേർക്കാണ് അല്ലെങ്കിൽ ഇത് പിന്നെ വെർച്വൽ ക്യൂ മുഖാന്തരം അനുമതി കൊടുക്കുന്നത്. അല്ലാതെയും എല്ലാം കൂടി വരുന്നത് അവർ ആവറേജ് ഒരു ലക്ഷം ഭക്തജനങ്ങൾ നിത്യേന എത്തുമ്പോൾ പതിനയ്യായിരം പേർക്ക് അത് ഇരുപത്തയ്യായിരം പേർക്കോ മുപ്പതിനായിരം പേർക്കോ കൊടുക്കുന്നു എന്നൊക്കെ കള്ളക്കണക്കുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത് പോട്ടെ. പക്ഷേ ബാക്കിയുള്ള ആളുകളെ ഈ ഹോട്ടലുകളിലേക്ക് ബോധപൂർവം തള്ളിവിടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഭക്തജനങ്ങൾക്ക് അന്നദാനം നടത്താനുള്ള അനുവാദം നിഷേധിക്കുന്നത്, ഭക്തജന സംഘടനകൾക്ക് അനുവാ ഈ അനുവാദം നൽകാത്തത്, ഹിന്ദു സംഘടനകൾക്ക് അയ്യപ്പ ഭക്തന്മാർക്ക് സേവനം നൽകുവാനായിട്ട് അനുവാദം നൽകാത്തതിൻ്റെയൊക്കെ പ്രധാന കാരണം ഇതാ. ഇപ്പൊ ചെങ്ങന്നൂരിലെ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അയ്യപ്പ സേവാ കേന്ദ്രം, അൻപത് സെന്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങിച്ച് സുന്ദരമായിട്ട് അഞ്ഞൂറ് അയ്യപ്പ ഭക്തന്മാർക്ക് ഒരേ സമയം വിരിവെക്കാനുള്ള സൗകര്യം, ഒരു ദിവസം അയ്യായിരം പേർക്ക് ഭക്ഷണം കൊടുക്കുവാനുള്ള സൗകര്യങ്ങൾ, ഇരുപത്തിനാല് മണിക്കൂറും ആഹാരവും ഔഷധ കുടിവെള്ളവും അവർക്ക് പ്രാഥമിക കാര്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള സൗകര്യങ്ങളും എല്ലാ ക്ലോക്ക് റൂം സൗകര്യവും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വിശ്വ ഹിന്ദു പരിഷത്തിന് ചെങ്ങന്നൂരിൽ കഴിയുന്നുണ്ട്. ഇതേപോലെ തന്നെ കോഴിക്കോട് മൈസൂർ ദേശീയപാതയുടെ ഓരത്ത് കാക്കവയൽ പൂമാല പരദേവതാ ക്ഷേത്രത്തോട് ചേർന്ന് വലിയൊരു അന്നദാന മണ്ഡപം അവിടെ ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെ കേരളത്തിൻ്റെ വിവിധ സ്ഥാനുകളിൽ ഇത്തരം സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ വിശ്വ ഹിന്ദു പരിഷത്ത് ഇതുപോലെ ശബരിമലയിലും ചെയ്തിരുന്നതാണ്, പമ്പയിലും ചെയ്തിരുന്നതാണ്. അതിൽ നിന്നൊക്കെ തന്നെയും വിശ്വ ഹിന്ദു പരിഷത്തിനെ ദേവസ്വം ബോർഡ് ഞങ്ങൾ ചെയ്തു കൊള്ളാം, പണപ്പിരിവ് നടത്തുന്നു. ഒരു പണപ്പിരിവും നടത്തിയിട്ടില്ല, തികച്ചും സേവനം ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ്. അപ്പൊ എല്ലാവരെയും മാറ്റി ഞങ്ങൾ ചെയ്തോളാമെന്നും, പക്ഷേ അയ്യപ്പ ഭക്തന്മാർക്ക് യാതൊരു വിധമായ സൗകര്യങ്ങളും ചെയ്യാതെ അയ്യപ്പന്മാർ വരുന്നതിനെ എങ്ങനെ നിരുത്സാഹപ്പെടുത്താം, വരുന്ന എണ്ണം എങ്ങനെ കുറയ്ക്കാം, അതാണ് സർക്കാർ, വിശിഷ്യ പോലീസ് എല്ലാവരും ചെയ്യുന്ന അതാണ്. ഇപ്പൊ തന്നെ മോട്ടോർ വാഹന വകുപ്പ് ഇതിനു വേണ്ടി മാത്രം ചെക്ക് പോസ്റ്റുകൾ, ജി എസ് ടി നിയമങ്ങളൊക്കെ നിലവിൽ വന്നപ്പോൾ ഒന്നുമില്ല, ചെക്ക് പോസ്റ്റുകളൊന്നും വേണ്ട എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇതിനു വേണ്ടി മന്ത്രി ഗണേഷ് കുമാർ ഏതാണ്ട് ഏഴോളം ചെക്ക് പോസ്റ്റുകൾക്ക് രൂപം കൊടുക്കുകയും ഇത്തരത്തില. അപ്പോൾ എല്ലാ തരത്തിലും അയ്യപ്പ ഭക്തന്മാരെ ദ്രോഹിക്കുന്ന സമീപനമാണ് ഇടതുപക്ഷ സർക്കാരും അതിലെ ഉദ്യോഗസ്ഥന്മാരും വകുപ്പ് മന്ത്രിമാരും ഒക്കെ തന്നെ നിർവഹിക്കുന്നത്. അതാണ് അയ്യപ്പൻ ഇങ്ങനെ തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ കാണണം. എട്ട് കോടി രൂപ മുടക്കി അയ്യപ്പ സംഗമം നടത്തി ആ ആഹാരം പോലും കൊണ്ടുപോയി കുഴിച്ചു മൂടിയ രംഗം നമുക്ക് കാണാൻ സാധിച്ചതാണ്. അപ്പൊ ഇതൊക്കെ എന്താണ്, ഇന്ന് ഭഗവാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനകത്ത് പൂർണ്ണ വിശ്വാസമുണ്ട്. കലിയുഗവരദനായ ഭഗവാൻ ശ്രീധർമ്മശാസ്താവ് ഭഗവാൻ കൃത്യമായിട്ട് ഇത്തരം പ്രവൃത്തി ചെയ്യുന്നവനൊക്കെ അതിശക്തമായ തിരിച്ചടി നൽകും എന്നതിന് രണ്ടു പക്ഷമില്ല. അതുകൊണ്ട് സദ്യയല്ല, അമ്പലപ്പുഴ പാൽപ്പായസം കൂടെ കെ ജയകുമാർ വിളമ്പിയാലും ഈ ഇത് ഇതിനകത്ത് അദ്ദേഹം അദ്ദേഹം കഴിവുള്ള ആളാണ്, നേരായ ദിശയിൽ പോയാൽ എല്ലാവരും അദ്ദേഹത്തിന് സർവ്വവിധമായ പിന്തുണയും പ്രഖ്യാപിക്കും. പക്ഷേ അദ്ദേഹം ആദ്യമേ ഈ കുറ്റാരോപിതരായ തൻ്റെ സഹപ്രവർത്തകരെ ഒഴിവാക്കാൻ അദ്ദേഹം തയ്യാറാവണം, അവരെ ഒഴിവാക്കണം. ഇത്തരം പരിപാടികളല്ല, മറിച്ച് അദ്ദേഹം ഇതിനും തയ്യാറാവട്ടെ. ഓരോ സംസ്ഥാനത്തിനും പ്രത്യേക അവരുടെ രുചിഭേദത്തിന് അനുസരണമായി ഭക്ഷണം ചെയ് പാചകം ചെയ്ത് വിതരണം ചെയ്യുവാനുള്ള സൗകര്യം ഒന്നി ഭക്തജനങ്ങളെ ഏൽപ്പിക്കണം, ഭക്തജന സംഘടനകളെ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ ഹിന്ദു സംഘടനകളെ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് സൗജന്യമായി എല്ലാവർക്കും ആവശ്യാനുസരണം അവർക്ക് തൃപ്തികരമായ ആഹാരം കൊടുക്കാനായിട്ട്, സാത്വിക ആഹാരം കൊടുക്കാനായിട്ട് ദേവസ്വം ബോർഡ് വ്യവസ്ഥ ചെയ്യണം. ഇത് വെറും തട്ടിപ്പ് മാത്രമാണ് ഈ സദ്യ പ്രഖ്യാപനം എന്ന് മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമസ്കാരം.
ശരിയാണ്, ശബരിമലയിലെ തട്ടിപ്പുകാരോട് ജനങ്ങൾ സഹകരിക്കുന്നില്ലെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിനെതിരെ പാർട്ടിയുടെ നിലപാട് കേരളം കാണുകയാണ്. എന്നാൽ ഉദ്ദേശശുദ്ധിയോടെ നീങ്ങുന്ന ചിലർക്ക് ചുറ്റുമുള്ള അമ്പലമിഴികളായ സ്റ്റാഫുകളെ മാറ്റാൻ പാർട്ടി തയ്യാറാകുമോ? ശബരിമലയിലെ അയ്യപ്പ സേവാ സമാജം, വിശ്വ ഹിന്ദു പരിഷത്ത് തുടങ്ങിയ ഹൈന്ദവ സംഘടനകൾ നടത്തിയ സൗജന്യ സേവനവും അന്നദാനം പോലും അവസാനിപ്പിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? അംഗീകൃത സന്നദ്ധ സംഘടനകൾക്ക് കഴിയണം. ഇത്തരം സൗകര്യങ്ങൾ ഭക്തരുടെ അവകാശമാണ്, അത് നൽകുക തന്നെ വേണം. സദ്യയുടെ മറവിൽ അടുത്ത വലിയ തട്ടിപ്പിന് ഇരയായി നിന്ന് തരാൻ ഹിന്ദുക്കൾ മന്ദബുദ്ധികളായ ജന്തുക്കളല്ല, പ്രതികരിക്കുക തന്നെ ചെയ്യും എന്നോർക്കുക. എന്തായാലും അങ്ങയുടെ നിലപാട് വ്യക്തമാണ്. എന്തായാലും ഇത്രയും നേരം Hindu Viswas പ്രേക്ഷകരോട് സഹകരിച്ചതിന് നന്ദി സാർ. സ്വാമി ശരണം.